മതങ്ങളുടെ പേരിൽ വേർതിരിവുകൾ അടിച്ചേൽപ്പിക്കുന്ന കാലത്താണ് മതമൈത്രി സന്ദേശം നൽകുന്ന അപൂർവ തിറ ശ്രദ്ധേയമാകുന്നത്. കോഴിക്കോട് മാവൂർ കിടാപ്പിൽ മുത്തപ്പൻ ഗുരിക്കൾ ക്ഷേത്രത്തിലാണ് വർഷം തോറും അപൂർവ തിറ അരങ്ങേറുന്നത്.
ക്ഷേത്രമതിൽക്കെട്ടിനകത്ത് ഒരു പള്ളിയറയിലാണ് മുത്തപ്പന്റെയും ഗുരുക്കളുടെയും പ്രതിഷ്ഠകളുള്ളത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രദേശത്തുണ്ടായിരുന്ന ഹിന്ദുവായ നാട്ടുപ്രമാണിയും കച്ചവടാവശ്യങ്ങൾക്കായെത്തിയ ഗുരുക്കളും തമ്മിലുള്ള സൗഹൃദവും സഹോദരതുല്യവുമായ സ്നേഹവുമാണ് ഇവരെ ആരാധിക്കാൻ കാരണം. ഉത്സവ ദിവസം ക്ഷേത്രമുറ്റത്തരങ്ങേറുന്ന വെള്ളാട്ടിൽ ലളിതവേഷവിധാനത്തോടെയാണ് ഇരുവരും എത്തുക. മുത്തപ്പന് മുഖത്ത് മിനുക്കും തലപ്പാവും തുണികൊണ്ടുള്ള അരയാടയുമാണുള്ളത്. മുണ്ടും ബനിയനും അരയിൽ അരപ്പട്ടയും ധരിച്ച് രംഗത്തിറങ്ങുന്ന ഗുരുക്കൾക്ക് താടിയും നെറ്റിയിൽ നിസ്കാരത്തഴമ്പും തലയിൽ തൊപ്പിയുമുണ്ടാകും. ക്ഷേത്രമുറ്റത്തെത്തുന്ന ഗുരുക്കൾ മുത്തപ്പനുമായി പരിചയപ്പെടുകയും തുടർന്ന് സൗഹൃദത്തിലാവുകയും ചെയ്യും. തുടർന്ന് ഗുരുക്കൾ തന്റെ അഭ്യാസ പാടവം മുത്തപ്പനു മുന്നിൽ പ്രദർശിപ്പിക്കും. ഏറെ നേരം നീളുന്ന വെള്ളാട്ടിനിടെ ക്ഷേത്രമുറ്റത്ത് ബാങ്കുവിളിയും നമസ്കരിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ഗുരുക്കൾ അവതരിപ്പിക്കും. മുത്തപ്പന്റെയും ഗുരുക്കളുടെയും വാസസ്ഥലത്തേക്ക് അതിക്രമിച്ചു വരുന്നവരുമായി രണ്ടുപേരും ചേർന്ന് നടത്തുന്ന പോരാട്ടങ്ങളും യുദ്ധവുമാണ് തിറയാട്ടത്തിൽ പറയുന്നത്. വെള്ളാട്ടിനു ശേഷം അരങ്ങേറുന്ന തിറയാട്ടത്തിൽ ഇരുവേഷങ്ങളും ഏറെ വ്യത്യസ്തമായിരിക്കും. ഈ തിറയാട്ടത്തിൽ ഇരുവർക്കും പുറമെ മറ്റു പല വേഷക്കാരും എത്തും. Kerala Vision News, Kozhikode.